ലോകമാദരിക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട
ഇരുപത്തിയെട്ട് നമ്പർ ബൂത്ത്. നൂറ്റി പന്ത്രണ്ട് ജിനു, എൽ ഡി എഫ് നൂറ്റി ഇരുപത്തിയഞ്ച് നമ്പർ ബൂത്ത്, എൽ ഡി എഫ് നൂറ്റി ഇരുപത്തിയേഴ്, എൽ ഡി എഫ് നൂറ്റി ഇരുപത്തി ഒമ്പത് യശോദ മാഷ്. അഖിലേന്ത്യാ ജനാധിപത്യ F I Nadakkathazham local committee, S F I Nadakkathazham local committee, Balasangham Meppayil Theru, Mahila Janata Dal R J D വനിതേച്ചി, K T U C.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അന്ന് തന്നെ പാർലമെന്റിനകത്ത് ഈ കേരളത്തിൽ ഞങ്ങൾ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക്.
നമ്മുടെ പ്രിയങ്കരിയായ
Mahila Association Nadakkavu North, J D S Advocate Lathika Srinivasan, C P I Puthur branch, Mahila Congress S Keerthana, Kerala Mahila Sangham Geetha P, L D F തൊണ്ണൂറ്റഞ്ചാം booth, L D F തൊണ്ണൂറ്റാറാം booth, L D F നൂറ്റിയേഴാം booth, L D F നൂറ്റിയേഴാം booth, L D F നൂറ്റി പതിനാലാം ബൂത്ത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
സഖാവ് കെ കെ ശൈലജ ടീച്ചർ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നു. പ്രിയമുള്ള ആവേശോജ്വലമായി
ടീച്ചറെ സ്വീകരിക്കണം. മുഴുവൻ സഖാക്കളും ടീച്ചറെ സ്വീകരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിജയിപ്പിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങൾക്കകത്ത് ടീച്ചറുടെ വിജയം സുനിശ്ചിതമാക്കാൻ പാകത്തിലേക്ക് കേരളത്തിലെ നിയമസഭാ മണ്ഡലത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം മട്ടന്നൂർ മണ്ഡലത്തിൽ ടീച്ചർക്കാണ്. അത് ആ ചരിത്രത്തോട് തുല്യം നിൽക്കാൻ പാകത്തിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലം പരിശോധിക്കപ്പെടുമ്പോൾ ആ
എഴുപത്തിയഞ്ചാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എഴുപത്തി ആറാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എൺപത്തി ആറാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എഴുപതാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എഴുപത്തി ഒന്നാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എഴുപത്തി മൂന്നാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എഴുപത്തിനാലാം നമ്പർ ബൂത്ത് കമ്മിറ്റി, എൺപത്തി അഞ്ചാം നമ്പർ ബൂത്ത് കമ്മിറ്റി.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.